ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഷുഗർ പേഷ്യൻസിനും ഡയറ്റ് ഫോളോ ചെയ്യുന്നവർക്കും പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയുമായിട്ടാണ്. ബാംബൂ റൈസ് കൊണ്ടുള്ളൊരു പുലാവാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുക നോക്കുമല്ലോ, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് തന്നെ കാണണേ. അപ്പോൾ അതൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ബട്ടർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് പൊട്ടി വന്നതും അതിലേക്ക് വലിയൊരു സവാള കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഹാഫ് സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ക്യാരറ്റും ബീൻസും കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നല്ലതുപോലെ വഴറ്റെടുക്കാട്ടാ. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്കൊരു കാ സ്പൂണോളം ചിക്കൻ മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നിർബന്ധമൊന്നുമില്ല, സ്കിപ്പ് ചെയ്യണവർക്ക് സ്കിപ്പ് ചെയ്യാട്ടോ. ഇതിലേക്ക് വേവിച്ചെടുത്ത ബാംബൂ റൈസാണ് ചേർത്ത് കൊടുക്കുന്നത്. കൂടുതൽ വേവിച്ചെടുത്തിട്ടില്ല, ഹാഫ് വേവിൽ വേവിച്ചെടുത്തിട്ടുള്ളൂ. ബാംബൂ റൈസ് കഴുകി വൃത്തിയാക്കി 4 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തിയിട്ട് വേണം കേട്ടോ വേവിച്ചെടുക്കാൻ. ബാംബൂ റൈസ് വേവിച്ചെടുക്കുമ്പോൾ ഉപ്പിട്ടിട്ടാണ് വേവിച്ചെടുത്തത്. ഇനി ഇത് ലോ ഫ്ലെയിമിൽ ഒന്നുകൂടി കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ 10-15 മിനിറ്റിനുള്ളിൽ സെറ്റായി വന്നിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. മല്ലിയില ഇട്ടിട്ട് ഇനി ഫ്ലെയിം ഓഫ് ആക്കാം. അപ്പോൾ അത്രയുള്ള നല്ല ടേസ്റ്റിയും ഹെൽത്തിയുമായ ബാംബൂ റൈസ് പുലാവ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് അറിയിക്കണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നല്ല റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ വരാം. Thank you for watching.